പ്രവാചകന്റെ കൂടെ നാളെ സ്വർഗത്തിൽ കൂട്ടുകാരായി നടക്കാൻ ഭാഗ്യം കിട്ടുന്നവരാരാ? അള്ളാഹുവിന്റെ പ്രവാചകൻ റബീഅത്ത് ഇബ്നു കഅബുൽ അസ്ലമി റളിയല്ലാഹു തആല അൻഹു. ആ സ്വഹാബിയോട് അള്ളാഹുവിന്റെ പ്രവാചകന് പറഞ്ഞു കൊടുത്ത ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? ഞാൻ തരാം സ്വർഗം, വേണ്ടവർക്ക് ഞാൻ തരാം, നാളെ സ്വർഗത്തിൽ എൻ്റെ കൂടെ ഞാൻ കൊണ്ടു നടക്കാ. അതിന് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? ഇന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അവിടുന്ന് മുത്തുനബി ആ സ്വഹാബിയോട് പറഞ്ഞു കൊടുത്തു. എന്തേ പറഞ്ഞു കൊടുത്ത ഒന്നാമത്തെ കാര്യം? ഫഅനി അലാ നഫ്സിക ബികസുറത്തി സുജൂദ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? സ്വഹാബാ, നിങ്ങൾ സുജൂദുകൾ അധികരിപ്പിക്കണേ സ്വഹാബാ. സുജൂദുകൾ ആരാണോ അധികരിപ്പിക്കുന്നത്, അള്ളാഹുടെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാ, അള്ളാഹുടെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോ ആരാണോ അഞ്ചു വക്കത്ത് നിസ്കരിക്കുന്നത് അവര് നാളെ സ്വർഗത്തിൽ എൻ്റെ കൂടെയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അഞ്ച് വക്കത്ത് ആരൊക്കെ നിസ്കരിക്കുന്നവരുണ്ടോ അവര് നാളെ എൻ്റെ കൂടെയാണെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നിസ്കരിക്കാത്തത് ഒരു വലിയ പാപമായി പുതിയ തലമുറ കാണുന്നില്ല. അത് പാപമാണെന്ന്, കള്ളുകുടിയും പെണ്ണുപിടിയും പലിശ തീറ്റി ഇതൊക്കെ പാപം, നിസ്കരിച്ചില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല തന്നെ. എന്തിനാ വെള്ളിയാഴ്ച പോയാൽ പോരെ, ജുമായ്ക്ക് മാത്രം പള്ളിയിൽ പോയാൽ പോരെ, എന്തിനാണ് രാവിലെ നാല് മണിക്കും ഒക്കെ പോകുന്നത്? വല്ലപ്പോഴും സമയമുള്ളപ്പോൾ ഒന്നോ രണ്ടോ വക്കത്ത് മഗ്‌രിബോ ഇശായോ വല്ല സമയം കിട്ടുമ്പോൾ ഒന്ന് കയറി ഇറങ്ങിയാൽ മതി. ഈ പ്രായമുള്ളവർക്ക് ഉസ്താദന്മാർക്കും പറഞ്ഞിട്ടുള്ളതല്ലേ ഇതൊക്കെ. നമുക്കിപ്പോൾ നമ്മൾ അടിച്ചു പൊളിക്കേണ്ടവർ യൂത്ത്, യുവത്വം അല്ലേ, അത് പൊളിക്കാനുള്ളത് ഇങ്ങനെ നടക്കുക. ഇപ്പൊ വേണമെങ്കിൽ ചോദിക്കും, എന്തേ ഉസ്താദെ പള്ളിയിൽ പോയാലും എവിടെ പോയാലും നിസ്കാരം നിസ്കാരം, ഉസ്താദ്മാർക്ക് വേറെ വിഷയമൊന്നുമില്ലേ? എന്ന് നോക്കിയാലും നിസ്കാരം, ഇതല്ലാതെ വേറെ ഒന്നുമില്ലേ? പിന്നെ എന്തിനെ കുറിച്ച് പറയണം സഹോദര? എന്ത് പിന്നെ നിസ്കാരമല്ലാതെ എന്തേ പറയണ്ടേ? മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് പിടിച്ച് തൊണ്ടക്കുഴിയുടെ ഭാഗത്തേക്ക് കടന്നു വന്നപ്പോ മുത്തുനബിയുടെ ചുണ്ടനങ്ങി. അള്ളാഹുവെ ചെവി കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ അള്ളാന്റെ റസൂല് കള്ളു കുടിക്കരുതെന്നല്ല പറഞ്ഞത്, വ്യഭിചരിക്കരുതെന്നല്ല പറഞ്ഞത്, പലിശ തിന്നരുതെന്നല്ല പറഞ്ഞത്, ഹജ്ജിന് പോകാനല്ല പറഞ്ഞത്, ഉംറയ്ക്ക് പോകാനല്ല പറഞ്ഞത്, പള്ളി കെട്ടിക്കൊടുക്കാനല്ല പറഞ്ഞത്, സലാത്ത് പറയാനല്ല പറഞ്ഞത്, സദക്ക കൊടുക്കാനല്ല പറഞ്ഞത്. മുത്തുനബി പറഞ്ഞ എന്തെന്നറിയുവോ? സഹാബ, ഉമ്മത്തി, നിസ്കാരത്തിൻ്റെ കാര്യം മറക്കരുത് കേട്ടാ.
ആ മരിക്കുന്ന സമയത്ത് പോലും, തൊണ്ടറൂഹ് പിടിക്കുന്ന സമയത്ത് പോലും മുത്തുനബി എന്നെയും നിങ്ങളെയും വിളിച്ചിട്ട് പറഞ്ഞത് നിസ്കാരത്തിൻ്റെ കാര്യം നിങ്ങൾ മറന്നു പോകരുത്, ഉപേക്ഷിക്കരുതെന്ന് നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കപ്പറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മരണത്തിൻ്റെ വേളയിൽ പോലും ഇത് പറയണമെങ്കിൽ ആ നിസ്കാരത്തിന് എന്തോ മഹത്വമില്ലേ? അതില്ലെങ്കിൽ മുത്തുനബി അത് പറയുമായിരുന്നോ? ആ മരണത്തിന്റെ വേളയിൽ പോലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിനേക്കാളും മഹത്വമുള്ള വേറെ എന്തേ പറയണ്ടേ? നമുക്കത് നിസ്സാരം. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മുത്തുനബിയുടെ ചാരത്തായി സഹാബി കിടക്കുന്നേ. ഇന്നും മദീനത്ത് ചെന്നാൽ കാണാം, രണ്ടുപേര് വലത്തും ഇടത്തും കിടക്കുന്നുണ്ട്. അവിടെ കിടക്കുന്ന ഈ സഹാബി പറയുകയാ, കാരണമില്ലാതെ ഒരു വഖത്ത് നിസ്കാരം ഏതെങ്കിലും ഒരു മനുഷ്യൻ ഖള ആക്കിയാൽ അവൻ ഇസ്ലാമിന് പുറത്തായി പോകും, കാഫിറായി പോകുമെന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു. ഒരു വഖത്ത് നിസ്കാരം അറിഞ്ഞുകൊണ്ട് കാരണമില്ലാതെ മുടക്കിക്കഴിഞ്ഞാൽ അവൻ കാഫിറായി പോകുമെന്ന് പറഞ്ഞ ഇന്നെത്ര മുസ്ലിമീങ്ങൾ കാണും? മുസ്ലിം എന്ന് പറഞ്ഞ് നടക്കണ എത്ര പേര് കാണും? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞു, കാരണം എന്താ കാരണം? നിസ്കാരം മുടക്കാൻ പറ്റുന്ന കാരണം എന്താ? നമ്മുടെ താത്താമാര് വിചാരിച്ചിരിക്കണത് സിറാജ് ഉസ്താദെ മീൻ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുളിച്ചാലേ നിസ്കരിക്കാൻ പറ്റൂ, അടുക്കളയിൽ കയറി ശരീരം വിയർത്താൽ പിന്നെ കുളിച്ചാലേ നിസ്കരിക്കാൻ പറ്റൂ, കിളയ്ക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ കുളിച്ചാലേ നിസ്കരിക്കാൻ പറ്റൂ. ഇതൊക്കെ ആരാ പറഞ്ഞെന്നേ? ഇതൊക്കെ ആരാ പറഞ്ഞേ? കാരണമെന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വാപ്പ, നമ്മുടെ ഉമ്മ, നമ്മളിൽ പലരുടെയും വീടിൻ്റെ അകത്ത് രോഗം പിടിച്ച് കിടക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്ക് ശിഫ കൊടുക്കുമാറാകട്ടെ. ഈ രോഗം പിടിച്ചിട്ട് ചിലപ്പോ നിന്റെ വാപ്പായ്ക്ക് എഴുന്നേക്കാൻ പറ്റൂല, ഒരാളുടെ സഹായമില്ലാതെ ബാത്റൂമിൽ പോകാൻ പറ്റൂല. ഇങ്ങനെ കിടക്കണ ഈ വാപ്പായ്ക്കും ഉമ്മായിക്കും നിസ്കാരം നിർബന്ധമുണ്ടോ ഇല്ലേ? നിസ്കാരം നിർബന്ധമുണ്ടോ? നമ്മുടെ കാര്യം പോകട്ടെ, ഈ രോഗം പിടിച്ച് കിടക്കുന്നവർക്ക് നിസ്കാരം നിർബന്ധമുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ദീൻ പഠിപ്പിക്കുന്നത് എന്ത്? നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ഇരിക്കണം, ഇരുന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ കടന്ന് നിസ്കരിക്കണം. ഫിഖിഹിന്റെ പണ്ഡിതന്മാർ പറയുന്നു, കടന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ കൈകാലുകൾ അനക്കിയിട്ട് നിസ്കരിക്കണം. അതിനു പറ്റാത്തവൻ ഹൃദയം കൊണ്ട് നിസ്കരിക്കുന്നവനെ പോലെ ചിന്തിച്ച് നിസ്കരിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അപ്പം മരിക്കാൻ കിടക്കുന്ന മനുഷ്യനും നിസ്കാരം നിർബന്ധമാണ്. മരിക്കാൻ കിടക്കുന്ന മനുഷ്യനും അഞ്ചു വക്കത്ത് നിസ്കാരം നിർബന്ധമാ. പക്ഷെ നമുക്ക് എന്ത് രോഗമാ വാപ്പാ, നമുക്ക് എന്താ ചെറുപ്പക്കാരെ, എന്ത് അസുഖത്തിന്റെ പേരിലാ ഞാനും നിങ്ങളും നിസ്കാരം മുടക്കുന്നത്? നിസ്കാരം അത്ര നിസ്സാരമായിട്ടുള്ള കാര്യം, കളിയും ചിരിയൊന്നുമല്ല. നമസ്കാരം അങ്ങനെ കളിയാക്കി കളയേണ്ട കാര്യമല്ല. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിൽ പോയി ഹജ്ജ് ചെയ്തു. ആ ഹജ്ജ് ചെയ്തിട്ട് അവസാനം അവിടുന്ന് വിടവാങ്ങുകയാണ്. അവസാനം അവിടുന്ന് കഅബയിൽ നിന്ന് പിരിയുമ്പോ ആ കഅബാലയത്തിന്റെ മുറ്റത്ത് നിന്നുകൊണ്ട് പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് തന്റെ ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് മഹാനായ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനോട് ദുആ ചെയ്ത ദുആ എന്തെന്നറിയുമോ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഷഹാദതൻ ഫീ സബീലിക വമൗതതൻ ഫീ ബലദി നബിയിക. അവിടുന്ന് പടച്ചവനോട് ദുആ ചെയ്യുകയാണ്. ഈ ദുആ കേട്ടപ്പോഴാണ് സ്വഹാബികൾ കണ്ണുതള്ളി നിന്ന് പോയത്. അവിടുന്ന് പറഞ്ഞു, അല്ലാ, എനിക്ക് ഷഹീദായി മരിക്കണം തമ്പുരാന്, എനിക്ക് ഷഹീദായി മരിക്കണം തമ്പുരാന്. എവിടെ കിടന്ന്? വമൗതതൻ ഫീ ബലദി നബിയിക, അള്ളാഹുവിന്റെ പ്രവാചകന്റെ നാട്ടിൽ കിടന്ന് മരിക്കണം തമ്പുരാന്. ഇത് വല്ലാത്ത ഒരു മോഹമായിരുന്നു, നടക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമല്ല. സ്വഹാബികൾ അത്ഭുതപ്പെട്ടു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നാട്ടിലേക്ക് വന്നു, മദീനത്ത് വന്നു. ഖലീഫയാണല്ലോ. അള്ളാഹുവേ, ജുമുഅയ്ക്ക് വെള്ളിയാഴ്ച പള്ളിയിൽ കയറി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തന്റെ ഖുത്ബയിൽ അവിടുന്ന് പറഞ്ഞു, സ്വഹാബ ഊസിയക്കും ബിതഖ്വല്ലാഹ്, അവിടുന്ന് തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്തു. അവിടുന്ന് തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്തു. എന്നിട്ട് മഹാനായ ഉമർ തങ്ങൾ പറഞ്ഞു, എനിക്ക് പോകാ സമയമായി, എന്റെ മരണമടുത്തു സ്വഹാബ. അടയാളങ്ങൾ കണ്ടു തുടങ്ങി സ്വഹാബ. പടച്ചവനെ അവിടുന്ന് സ്വലാം പറഞ്ഞു പിരിഞ്ഞു. അസർ നിസ്കരിച്ചു, മഗ്രിബ് നമസ്കരിച്ചു, ഇശാ നമസ്കരിച്ചു, തന്റെ വീട്ടിൽ പോയി കിടന്നുറങ്ങി. പിറ്റേ ദിവസം ശനിയാഴ്ച രാവിലെ അസ്സലാത്തു ഖൈറും മിനൻ നൗം. അള്ളാടെ പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ ശബ്ദം കേട്ടു. എല്ലാവരും പള്ളിയിലേക്ക് കടന്നു വന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടത്തെ ഖലീഫയാണല്ലോ, ഇഖാമത്ത് കൊടുത്തു, ഇമാമായി കയറി നിന്നു. സുബഹിക്ക് നമസ്കാരത്തിന് കൈകെട്ടി അവിടുന്ന് ഫാത്തിഹ ഓതി, സൂറത്ത് യൂസുഫാണ് ഓതുന്നത്. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യൂസുഫ് ഓതി നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് സ്വഹാബാക്കൾ പുറകിൽ നിന്ന് നമസ്കരിക്കുകയാണ്. അങ്ങനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു കടാരയുമായി ഒരു ശത്രു കടന്നു വരികയാ. അബൂലുഅ്ലു എന്ന് പറയുന്ന മജൂസിയായ മനുഷ്യനുണ്ടല്ലോ, വിഷം കടർത്തിയ കടാരയുമായി അള്ളാടെ പള്ളിക്കകത്ത് കടന്നു വന്നു. ഇമാമത്തായി നിൽക്കുന്ന മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പള്ളിയിലെ ഇമാമിന്റെ അടിവയറ്റിലേക്ക് അവിടുന്ന് കത്തിയങ്ങ് കുത്തിക്കേറ്റുകയാണ്. പിന്നെയും ഊരി കുത്തി ഉമർ തങ്ങൾ കുത്തുകൊണ്ടിട്ട് പിടയുകയാ. ഈ മനുഷ്യൻ ഇറങ്ങി ഓടുമ്പോൾ ഈ മനുഷ്യൻ ഇറങ്ങി ഓടുമ്പോ അതാ നമസ്കരിച്ചു കൊണ്ടിരുന്ന സ്വഹാബത്ത് അവരിൽ പലരെയും കുത്തി മലർത്തിക്കെട്ടാണ് പോയത്. ആറോ ഏഴോ സഹാബാക്കൾ പിടയുകയാ. എന്റെ പ്രിയമുള്ളവര്, അള്ളാടെ പള്ളിക്കകത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ അതാ മുന്നിൽ നിൽക്കുന്ന ഇമാമിനെ കുത്തി മലർത്തി തന്റെ ചാരത്ത് നമസ്കരിച്ചു കൊണ്ടിരുന്ന ഏഴുപേര് അള്ളാഹുവേ മരണത്തോട് കിടന്ന് മല്ലടിക്കുകയാ. ആ സമയത്ത് അള്ളാടെ പള്ളിയിൽ ആ രംഗം കണ്ടുകൊണ്ടിരുന്ന സ്വഹാബത്തുണ്ടല്ലോ, ആരും നിലവിളിച്ചില്ല, ഒരാളും കൈയടിച്ചില്ല, ഒരാളും ജീവനം കൊണ്ടോടിയില്ല. ആ നിന്ന നിൽപ്പിൽ നിന്ന് ഒരാള് പോലും അനങ്ങിയില്ല. കാരണമെന്തെന്നറിയുമോ? അവരെവിടെയാ നിൽക്കുന്നത്? അവരാരുടെ മുന്നിലാ നിൽക്കുന്നത്? ഈ പ്രപഞ്ചം മുഴുവൻ അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവാധിപരനായ റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബിന്റെ മുന്നിൽ നിൽക്കുന്നവരാ. അവര് കൈകെട്ടിയിട്ട് പറഞ്ഞത് വെറുതെയല്ല. ഇന്ന സ്വലാത്തി വനുസുഖി വമഹ്യായ വമമാതി. അവര് വെറുതെ നാവ് കൊണ്ട് പറഞ്ഞതല്ല, അവര് ഹൃദയം കൊണ്ട് ഉറപ്പിച്ചു പറഞ്ഞതാ. അല്ലാഹുവേ, നീയാണ് ഞങ്ങളുടെ റബ്ബ്, എന്റെ ജീവിതവും എന്റെ മരണവും നിനക്കാ അല്ലാ. ഒരാള് പോലും പതറിയില്ല, എല്ലാവരും അതേ നിൽപ്പ്. ഉമർ തങ്ങളെ പിടഞ്ഞ് വീഴുമ്പോ അവിടന്ന് വിളിച്ചു പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. സഹാബാ, ആരെങ്കിലും കേറി നിൽക്ക് സഹാബാ. ഉമർ തങ്ങൾ സൂചന കൊടുത്തു. അതാ തന്റെ പുറകിൽ നിൽക്കുന്ന സ്വഹാബികളിൽ നിന്ന് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു മുന്നോട്ട് കേറി നിന്നു. ഇമാമ് നിന്ന സ്ഥലത്തേക്ക് മഹാനവറുകൾ അവിടെ നിന്ന് കേറി നിന്നു. നിസ്കാരം തുടരുകയാ, നിസ്കാരം തുടരുകയാ. ആ സ്വഹാബിയുടെ കാലിന്റെ ചുവട്ടില് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. നിങ്ങൾ ചിന്തിക്ക്, പള്ളിക്കകത്ത് നമസ്കരിച്ചുകൊണ്ടിരുന്നപ്പോ ഒരുത്തൻ പള്ളിക്കകത്ത് വന്നിട്ട് ഇമാമിന്റെ അടിവയറ്റിലേക്ക് കുത്തിക്കേറ്റി ഇറങ്ങിപ്പോകുന്ന വഴിയിൽ നമസ്കരിച്ചു കൊണ്ടിരുന്ന ആറേഴ് പേരെയും കുത്തിയിട്ടിറങ്ങിപ്പോയി. നമ്മളാണെങ്കിൽ ചിന്തിച്ചു നോക്ക്, അല്ലാഹു അഅലം. എന്നാൽ ഒരാൾ പോലും ആ നിൽക്കുന്ന നിൽപ്പിൽ നിന്ന് അനങ്ങിയില്ല. അതേ നിൽപ്പ്. കണ്ണിൻ്റെ മുന്നിൽ ഒരാൾ കിടന്ന് മരണവെപ്രാളത്തിൽ പിടയുകയാ ഉമർ തങ്ങള്. ഒരാൾ പോലും അനങ്ങിയില്ല, അങ്ങനെ തന്നെ കൈകെട്ടി നിന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഇമാമ് സൂചന കൊടുത്തു, എനിക്ക് എനിക്ക് വയ്യ, ആരെങ്കിലും ഒന്ന് കയറി നിൽക്കുക. അള്ളാഹു അക്ബർ. മഹാനായ അവിടെ നിന്ന് സഹാബി കയറി, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു അതേ സ്ഥലത്തേക്ക് കയറി നിന്നപ്പോൾ ആ മഹാന്റെ കാലിൻ്റെ ചുവട്ടിൽ ആ ഉമർ തങ്ങൾ കിടന്ന് പിടയുന്നേ. ആ മഹാന്റെ കാലിൻ്റെ ചുവട്ടിൽ രണ്ടാമത്തെ ഖലീഫ മരണത്തോട് മല്ലടിക്ക. എന്നിട്ടും കൈയഴിച്ചില്ല സഹോദര. അവിടെ നിന്ന് നിസ്കരിച്ചു, നിസ്കാരം പൂർത്തീകരിച്ചു. അതാ നിസ്കാരം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിസ്കാരം കിട്ട് പൂർത്തീകരിച്ചു, സലാം വീട്ടി, എല്ലാവരും കൂടെ ഓടിക്കൂടി. ഉമർ തങ്ങൾ ബോധം കെട്ട് കിടക്കുക, രക്തം ഇങ്ങനെ ഒഴുകുക, വായിലൊഴിക്കുന്ന വെള്ളം അടിവയറ്റിലൂടെ പോകും. അങ്ങനത്തെ ഉമർ തങ്ങൾ ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുക. എല്ലാവരും കൂടിയിട്ട് വിളിക്കുക, അള്ളാഹുവെ മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു ഉപദേശം നൽകിയാലോ. എല്ലാവരും വിളിച്ചു, എഴുന്നേക്കണില്ല. ആ സമയത്ത് പള്ളിക്കകത്ത് മകനിരിക്കുന്നുണ്ട്, ഉമർ തങ്ങളുടെ മോൻ. ഉമർ തങ്ങളുടെ പൊന്നുമകൻ പള്ളിക്കകത്തുണ്ട്. എത്ര വിളിച്ചിട്ടും തൻ്റെ വാപ്പ എഴുന്നേക്കാതെ വന്നപ്പോ മകനൊരു വഴി പറഞ്ഞു കൊടുക്ക, എൻ്റെ വാപ്പ എഴുന്നേക്കണമെങ്കിൽ ഞാനൊരു വഴി പറയാം. സഹാബ, എൻ്റെ വാപ്പ എഴുന്നേക്കണോ? എൻ്റെ വാപ്പാടെ ബോധം തിരിച്ചു വരണോ? ഞാനൊരു വഴി പറയാം. എൻ്റെ ഉപ്പാടെ ചെവിയിൽ ആരെങ്കിലും നിസ്കരിക്കാൻ സമയമായി എന്നൊന്ന് പറയാൻ. എൻ്റെ വാപ്പാടെ ചെവിയിൽ നിസ്കരിക്കാൻ സമയമായി എന്നൊന്ന് പറഞ്ഞു നോക്കാൻ പറഞ്ഞു. അള്ളാഹുവെ, ഒരു സഹാബി ഉമർ തങ്ങളുടെ ചെവിയിൽ പറഞ്ഞു, ഉമറേ, നിസ്കരിക്കാൻ സമയമായി. അള്ളാഹുവെ, നിസ്കാരമെന്ന് കേൾക്കുമ്പോൾ മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു ഞെട്ടി അങ്ങോട്ട് ഉണർന്നു. നമസ്കാരം എന്ന് കേട്ടതും അവിടെ നിന്ന് പടച്ചവനെ മരണവെപ്രാളത്തിലും ചാടി അങ്ങോട്ട് ബോധം അങ്ങോട്ട് തിരിച്ചു വന്നു. ഉമർ തങ്ങൾ ആദ്യം ചോദിച്ചത്, നിസ്കരിച്ചോ സഹാബ? നിസ്കാരം പൂർത്തീകരിച്ചോ സഹാബ? സ്വീകരിച്ചു, അൽഹംദുലില്ലാ. മുസ്ലിമാണോ കുത്തിയത്? അല്ല, അൽഹംദുലില്ലാ. മഹാനായ സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല. ഇതിനാ നിസ്കാരം എന്ന് പറയാ, ഇതിനാ നിസ്കാരം എന്ന് പറയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തിൽ പോണെങ്കിൽ അമ്പത് വക്കത്തൊന്നും വേണ്ട. സ്വർഗത്തിൽ പോണെങ്കിൽ ഒരു വക്കത്ത് നിസ്കരിച്ചാൽ മതി. ഒരു വക്കത്ത് നിസ്കാരം മതി സ്വർഗത്തിൽ പോകാൻ. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ നമസ്കരിക്കാൻ കൈകെട്ടി സലാം പറ സലാം വീട്ടി കഴിയുമ്പോൾ ഒന്നുകിൽ അവൻ സ്വർഗത്തിൽ, അല്ലെങ്കിൽ അവൻ നരകത്തിൽ സീറ്റ് ഉറപ്പിച്ചു എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
മുത്തുനബി പറയുകയാ, നാളെ സുബഹി നിസ്കരിക്കാൻ ഞാനും നിങ്ങളും നിസ്കാരപ്പായിൽ ചെന്ന് നിന്ന് കൈകെട്ടിക്കെട്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ സലാം അങ്ങോട്ട് വീട്ടുമ്പോ ഒരു മലക്കെന്നെ പിടിച്ചിട്ട് പറയും, സിറാജേ, നീ സ്വർഗത്തിന്റെ അവകാശിയാടാ, നിന്റെ പേര് സ്വർഗത്തിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്, നീ സ്വർഗത്തിന്റെ അവകാശിയാ, ഈ പോകുന്ന വഴിയിൽ നീ മരിച്ച സ്വർഗത്തിലാ, പൊക്കോ, എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറയും. ഇനി എൻ്റെ നിസ്കാരം ശരിയായില്ലെങ്കിൽ മലക്ക് പറയും, എടാ നശിച്ചു പോയവനെ, എടാ അള്ളാടെ സ്വർഗം കളഞ്ഞല്ലോടാ നഷ്ടവാളി, നരകത്തിന്റെ മുന്നിൽ നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്, ലുഹറിന് മുമ്പ് നീ തൗബ ചെയ്യാതെ മരിച്ചുപോയ നരകത്തിലാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വഅലുകൾ എല്ലാ എന്തേപ്പാ കേട്ടിട്ട് നന്നാകാൻ പറ്റാത്ത? എല്ലാവരും പ്രഭാഷണങ്ങളും എന്തെല്ലാം കാര്യങ്ങൾ ഞാനും നിങ്ങളും കേൾക്കുന്നു. പണ്ടത്തെ പോലെയല്ലല്ലോ. ആരുടെ മൊബൈൽ എടുത്ത് നോക്കിയാലും വഅലുണ്ട്. ഇല്ല, ഏതെങ്കിലും ഒരു ഉസ്താദിൻ്റെ പ്രസംഗം, ഒരു മിനിറ്റെങ്കിലുമുള്ള പ്രസംഗം എല്ലാ ആണിൻ്റെയും പെണ്ണിൻ്റെയും മൊബൈലിലുണ്ട്. ഇന്ന് പലരും ഉറങ്ങുന്നത് തന്നെ വഅദ് കേട്ടിട്ടാ. അതല്ലേ പറയുന്നത്, ഉസ്താദ് നിങ്ങളുടെ വഅദ് കേട്ടിട്ടാ ഞാൻ ഉറങ്ങുന്നത്. ഇന്ന് വഅദ് കേട്ടിട്ട് തന്നെ ഉറങ്ങുന്ന ഒരു സാഹചര്യം. ഇത്രയ്ക്കും എല്ലാവരും വഅദുകൾ കേട്ടിട്ടും എന്തേ നന്നാകാൻ കഴിയാത്തത്? വാപ്പ ചോദിക്കുക, എന്തേ ഉസ്താദ് എൻ്റെ മോൻ ഇങ്ങനെ ആയിപ്പോയത്? അത് ഞങ്ങളോടല്ല വാപ്പ ചോദിക്കണ്ടേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര നന്മ കേട്ടാലും നിങ്ങൾ ചിന്തിക്ക്, സ്വന്തം വാപ്പ ക്യാൻസർ പിടിച്ച് കിടക്കുന്ന വാപ്പ, കിഡ്നി തകർന്ന് കിടക്കുന്ന വാപ്പ, ഒരു സൈഡ് തളർന്ന് കിടക്കുന്ന വാപ്പ വീടിൻ്റെ അകത്ത് കട്ടിലി ഇരുന്ന് നിസ്കരിക്കുന്നത് മക്കൾ കാണും. എന്നാലും നമ്മൾ നിസ്കരിക്കൂല. ഈ വാപ്പായ്ക്ക് ഒതുവെടുപ്പിച്ച് കൊടുക്കുന്നതാരാ? ഉമ്മ. വാപ്പ നിസ്കരിക്കുന്നത് ഉമ്മ കാണും, എന്നാലും ഉമ്മ അവിടെ കിടന്നുറങ്ങും, നിസ്കരിക്കൂല. എന്തുകൊണ്ട് സഹോദര? നമ്മുടെ ഹൃദയം ഇത്ര കല്ല് പോലെ ആകാൻ കാരണമെന്തേ? നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് നന്മ ഇറങ്ങാത്തതിൻ്റെ കാരണമെന്തേ? ഞാനൊരു ചരിത്രം പറയാം. ഇമാം റാസി തങ്ങൾ തൻ്റെ തഫ്സീറിൽ ഈ ചരിത്രം പറയുന്നുണ്ട്. ഈ ചരിത്രം അങ്ങോട്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഹൃദയം കരിങ്കല്ല് പോലെയാകാനുള്ള കാരണമെന്താ, നമ്മുടെ ഹൃദയം നന്മ ഇറങ്ങാത്ത ഹൃദയമാകാനുള്ള കാരണമെന്താ. മഹാനായ ഇമാം റാസി തങ്ങൾ തൻ്റെ തഫ്സീറിൽ പറയുകയാ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങളെ, ഈ ചരിത്രം നിന്റെ ഹൃദയത്തിലിറങ്ങട്ടെ. ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയാതെ ഇന്നത്തെ വഅദ് നിന്റെ ഹൃദയത്തിലിറങ്ങുന്ന വഅദാകട്ടെ. അല്ലാഹുവേ, അവിടുന്ന് മഹാനവറുകൾ പറയുകയാണ്, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് കാനത്ത് ഇംറഅത്തുന തസീഹു ഫീ സിഖഖിൽ മദീന, മദീനയുടെ തെരുവിലൂടെ ഒരു പെണ്ണ് നിലവിളിച്ചുകൊണ്ട് ഓടുകയാണ്, കരഞ്ഞുകൊണ്ട് ഓടുകയാണ്. ദല്ലൂനി അലാ മുഹമ്മദ്, അള്ളാഹുവിന്റെ പ്രവാചകൻ എവിടെയാണ്? ആരെങ്കിലും മുത്തുനബി എനിക്കൊന്ന് കാണിച്ചു തരുമോ? അള്ളാഹുവിന്റെ റസൂലിനെ എനിക്കൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് മദീനയുടെ തെരുവിലൂടെ നിലവിളിച്ചുകൊണ്ടൊരു പെണ്ണിങ്ങനെ ഓടുകയാണ്. അല്ലാ, സ്വഹാബത്ത് കാണിച്ചു കൊടുത്തു പെണ്ണ്, ആയിരിക്കുന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ. അതാണ് ലോകത്തിന്റെ നേതാവ്. മുത്തുനബിയെ കാണിച്ചു കൊടുക്കുമ്പോ അതാ കരഞ്ഞുകൊണ്ട് പ്രവാചകന്റെ മുന്നിലേക്ക് ഓടുകയാണ്. യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എനിക്ക് തൗബയുണ്ടോ നബിയേ? എന്റെ പാപം അല്ലാഹു പൊറുക്കുവോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ ചെന്ന് നിലവിളിക്കുകയാണ്. മുത്തുനബി പറഞ്ഞു, നീ കരയരുത് പെണ്ണേ, നീ നിന്റെ നിലവിളിയൊന്ന് നിർത്തു. എന്തിനാ നീ കരയുന്നത്? എന്തിനാ നീ നിലവിളിക്കുന്നത്? എന്ത് പാപമാണ് നീ നിന്റെ ജീവിതത്തിൽ ചെയ്തത്? മുത്തുനബി അവിടെന്ന് ചോദിക്കുമ്പോ, യാ റസൂലല്ലാഹ്, എന്റെ ഭർത്താവ് ഒരു കച്ചവടക്കാരനാണ് നബിയേ, എന്റെ ഭർത്താവ് ഒരു കച്ചവടക്കാരനാണ്. എന്റെ ഭർത്താവ് കച്ചവടത്തിന് പോയാ മാസങ്ങൾ കഴിഞ്ഞേ വരാറുള്ളൂ, ഒരുപാട് വർഷങ്ങൾ കഴിയും. പോയാ പോയതാ നബിയേ, വർഷങ്ങൾ കഴിഞ്ഞേ വരാറുള്ളൂ. എന്റെ ഭർത്താവ് അങ്ങനെ ജോലിക്ക് പോയപ്പോ, എന്റെ ഭർത്താവ് അങ്ങനെ കച്ചവടത്തിന് പോയപ്പോ, ഇന്നി സനൈതു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, മുത്തി നബിയേ, എന്റെ ഭർത്താവ് കച്ചവടത്തിന് പോയപ്പോ ഞാനൊരു അന്യ പുരുഷനുമായി ശാരീരികമായി ബന്ധപ്പെട്ടു നബിയേ, ഞാൻ വ്യഭിചരിച്ചു നബിയേ, ഞാൻ എൻ്റെ ഭർത്താവിനെ വഞ്ചിച്ചു നബിയേ. അവിടെ ആ പെണ്ണ് വ്യഭിചരിക്കുകയാണ്. ആ വ്യഭിചാരത്തിലൂടെ ഗർഭിണിയായി, ആ വ്യഭിചാരത്തിലൂടെ ഗർഭിണിയായി. കുഞ്ഞിനെ കൊന്നുകളഞ്ഞില്ല. അള്ളാഹുവേ, ആരുമറിയാതെ കൊണ്ട് നടക്കുകയാ. കാരണം ഭർത്താവ് നാട്ടിലില്ല, വീട്ടിലാരുമില്ല, പരിസരത്ത് ആൾക്കാരില്ല. അതുകൊണ്ട് ആരുമറിയാതെ കൊണ്ട് നടന്നു. ആ പെണ്ണിങ്ങനെ ഗർഭം ചുമക്കുകയാണ്. അള്ളാഹുവേ, ഒമ്പതര മാസം കഴിഞ്ഞു. യാ റസൂലല്ലാഹ്, ഞാൻ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു നബിയേ. അവിടെ നിന്നൊരു കുഞ്ഞിനെ ജന്മം കൊടുക്കുകയാണ്. ഒരു പൊന്നുമോനെ അവിടെ നിന്ന് നൊന്ത് പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞപ്പോ ആ പെണ്ണ് ചെയ്തതെന്തെന്നറിയുമോ? തൻ്റെ കുഞ്ഞിന്റെ കഴുത്തു ഞെരിച്ചു കൊല്ലുകയാ. ആ ചോരക്കുഞ്ഞിനെ കണ്ടു കൊതി തീരുന്നതിന് മുമ്പ് ആ കുഞ്ഞിന്റെ കഴുത്ത് ഞെരിച്ചങ്ങ് കൊല്ലുകയാണ്. എന്നിട്ട് ഈ പെണ്ണ് ചെയ്തതെന്തെന്നറിയുമോ? ഈ പെണ്ണിന്റെ ജോലി എന്തെന്നറിയുമോ? ഈ പെണ്ണിന്റെ ജോലി എന്തെന്നറിയുമോ? സുറുക്കയുടെ കച്ചവടം നടത്തുന്ന പെണ്ണാ. അല്ലാ, ഇന്നൊക്കെ പലരും വാറ്റുചാരായമുണ്ടാക്കുമല്ലോ. പൂച്ചയൊക്കെ കൊന്നിട്ട് ബാറ്ററിയൊക്കെ ഇട്ടിട്ട് ഇന്ന് വാറ്റുചാരായമുണ്ടാക്കുമല്ലോ. പടച്ചവനെ, അതുപോലെ ഈ പെണ്ണിന്റെ ജോലി സുറുക്കയുണ്ടാക്കുന്ന ജോലിയാണ്. ആ പെണ്ണങ്ങനെയാണ് ജീവിക്കുന്നത്. യാ റസൂലല്ലാ, എന്റെ കുഞ്ഞിന്റെ മയ്യത്തുണ്ടല്ലോ, അത് ഞാൻ എന്തേ ചെയ്തതെന്നറിയുമോ? ഫഅൽഖൈതുഹു ഫിദ്ദില്ലി. ആ പെണ്ണ് പറയുകയാണ്, ഏറ്റവും കൂടുതൽ പവറുള്ള, ഏറ്റവും കൂടുതൽ വീര്യം കൂടിയ ഒരു സുറുക്കയുടെ കുപ്പിക്കകത്തേക്ക് ഞാൻ എൻ്റെ കുഞ്ഞിന്റെ മയ്യത്തിട്ട് അടച്ചു വെച്ചു നബിയേ. മയ്യത്തെടുത്ത് സുറുക്കകത്ത് വെച്ച് അടച്ചു വെക്കുകയാ. അല്ലാ, അതിനകത്ത് കിടന്ന് അഴുകാൻ തുടങ്ങി, അതിനകത്ത് കിടന്ന് അഴുകാൻ തുടങ്ങി. പടച്ചവനെ, ആ പിഞ്ചു കുഞ്ഞിന്റെ ഇറച്ചികൾ മുഴുവനും ആ കുഞ്ഞിന്റെ കണ്ണുകളും എല്ലാം അലിയാൻ തുടങ്ങി. ആ സുറുക്കകത്തേക്ക് അലിഞ്ഞു ചേരുകയാണ്. കുഞ്ഞിന്റെ എല്ലുകൾ ദ്രവിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാ അതിനകത്തേക്ക് അലിഞ്ഞു ചേർന്ന് കളഞ്ഞപ്പോ എല്ലാം അതിനകത്തേക്ക് അലിഞ്ഞു ചേർന്നു, ഒരടയാളവും കാണാനില്ല. അങ്ങനെ എത്തിയപ്പോ യാ റസൂലല്ലാഹ് ഫജിഅ്തുഹാ, ഞാനത് ജനങ്ങൾക്ക് കുടിക്കാൻ കൊടുത്തു. ഞാൻ കച്ചവടം നടത്തി അത് വിറ്റിട്ട് പൈസ വാങ്ങി നബിയേ, അത് ഞാൻ കച്ചവടം നടത്തി നബിയേ, നാട്ടുകാർക്ക് കുടിക്കാൻ കൊടുത്തു നബിയേ. മുത്തുനബിയുടെ കണ്ണ് നിറയുകയാണ്, റസൂലുള്ള കരയുകയാണ്, കൈകാലുകൾ വിറയുകയാണ്. റബ്ബേ, എന്തൊരു പാപമാ അല്ലാ, ഒരു പെണ്ണിനിങ്ങനെയാകാൻ പറ്റുമോ? പടച്ചവനെ, മൂന്ന് പാപം. അതാ വിവാഹം കഴിഞ്ഞ പെണ്ണ് വ്യഭിചരിച്ചാ എറിഞ്ഞു കൊല്ലണം, കൊലയ്ക്ക് പകരം കൊലയാണ്. കച്ചവടത്തിൽ കൃത്രിമം കാണിക്കുന്നത് വലിയ പാപമാണ്. മൂന്ന് ദ്രോഹമാണ് ചെയ്തത്, മൂന്ന് ദ്രോഹമാണ് ചെയ്തത്. മുത്തുനബി ആ പെണ്ണിനോട് ചോദിക്കുകയാ, പെണ്ണ്, നിന്റെ ഹൃദയം ഇങ്ങനെയാകാൻ എത്ര തെറ്റാ ചെയ്ത? മൂന്ന് തെറ്റ്. മുത്തുനബിയോട് പറഞ്ഞു, നബിയെ, എൻ്റെ ഭർത്താവ് കച്ചവടത്തിന് പോയി കഴിഞ്ഞാൽ പിന്നെ വരാൻ ഒരുപാട് വർഷങ്ങളെടുക്കും. ഞാനൊരു ചെറുപ്പക്കാരനുമായി ശാരീരികമായി ബന്ധപ്പെട്ടു, ഗർഭിണിയായി, ആരും അറിയാതെ കുഞ്ഞിന് ഞാനിങ്ങനെ ചുമന്നുകൊണ്ട് നടന്നു, പ്രസവിച്ചു, ഞാൻ തന്നെ കൊന്ന് നബിയെ. എന്നിട്ട് സുറുക്കയുടെ കുപ്പിക്കകത്തിട്ട് അടച്ചു വെച്ചു. എൻ്റെ കുഞ്ഞിൻ്റെ ഇറച്ചിയും എല്ലുകളുമെല്ലാം അതിനകത്തേക്ക് അലിഞ്ഞ് അതുമായി കൂടിക്കലർന്നു. ഒരടയാളവുമില്ലാതെ വന്നപ്പോൾ ഞാൻ കളഞ്ഞില്ല, അതും വിറ്റ് ഞാൻ കാശാക്കി നബിയെ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നീ ഇങ്ങനെയാകാനുള്ള കാരണം എന്തെന്നറിയുമോ? നിന്റെ ഹൃദയം ഇങ്ങനെയാകാനുള്ള കാരണം എന്തെന്നറിയുമോ?
ഇന്നി അറാ അന്നക്കി തറക്തിൽ സ്വലാത്തിൽ അസ്രി. ഒറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, നീ അസർ നിസ്കരിക്കാത്ത പെണ്ണായില്ലേ? ഒറ്റ ചോദ്യം, നീ അസർ നമസ്കരിക്കാത്ത പെണ്ണല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അസർ നമസ്കാരം ആര് ഉപേക്ഷിക്കുന്നുണ്ടോ അവന്റെ ഹൃദയം കട്ടിയായി പോകും, നന്മ നഷ്ടപ്പെട്ടു പോകുന്ന ഹൃദയമാകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അസർ നമസ്കാരം ഉപേക്ഷിച്ച് കഴിഞ്ഞാ മോനെ നിസ്കരിക്കാറുണ്ടോടാ? എത്ര വയത് കെട്ടിട്ട് നന്നാകാത്ത, അതുകൊണ്ടാ അതുകൊണ്ടാ ഉമ്മയെ തല്ലുന്നേ, അതുകൊണ്ടാ ഉപ്പാനെ ചീത്ത വിളിക്കുന്നേ, അതുകൊണ്ടാ മോനെ പതിനെട്ട് വയസ്സ് തികഞ്ഞ മകള് കോടതിയുടെ വരാന്തയിൽ കിടന്ന് ജന്മം കൊടുത്ത വാപ്പയും ഉമ്മയും കരയുമ്പോൾ ഇവരെ വേണ്ട അവനെ മതിയെന്നിറങ്ങിപ്പോകുന്നേ. മക്കളെ കുറ്റപ്പെടുത്തണ്ട. ഉമ്മാ, വൈകുന്നേരം വീട്ടിലേക്ക് ട്യൂഷൻ സ്കൂള് വിട്ട് വരുന്ന മക്കളെ ആരാ അസർ നമസ്കരിപ്പിക്കുക? ഇങ്ങോട്ട് വിളിക്കും, കുളിച്ചൊരുക്കും, അടുത്ത വണ്ടി കയറ്റി വിടും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മുത്തുനബി അവിടെ നിന്ന് ചോദിച്ചു, പെണ്ണേ, നീ അസർ നിസ്കരിക്കാത്ത പെണ്ണല്ലേ? അതേ നബിയെ, നിസ്കരിക്കൂല നബിയെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു വക്കത്ത് നിസ്കാരം മുടക്കിയ ആളുടെ അവസ്ഥ ഇതാണെങ്കിൽ ഈ അഞ്ചു വക്കത്ത് നിസ്കരിക്കാത്തവൻ്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്ക അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നിസ്കാരം എന്തിനാ നിസ്കരിക്കുക? എക്സസൈസ്, പള്ളിയിൽ പോ, കൈകിട്ട, റുക്കു, സുജൂദ്, ഇതിലൊക്കെ എന്താ നേല്ലേ? ഇതിലെന്താ ഉസ്താദെ? പലരും ചോദിക്കുമല്ലോ, വേറെ പണിയൊന്നുമില്ല, എന്താ പള്ളിക്കകത്ത് പോകാ, ഇമാം എന്തോ ചെയ്യുന്നു, കൂടെ ചെയ്യണോ? അങ്ങനെ കൂടെ ചെയ്യും. എന്താ ഇതിനകത്തുള്ള പ്രതിഫലം? നീ വിചാരിച്ചു വെറുതെയാണെന്ന് അഞ്ചു വക്കത്ത് പള്ളിയിൽ പോയി തലകുത്തി വീഴുന്നത് വെറുതെയല്ല, അതിൻ്റെ കാരണമുണ്ട്, അതിന് മഹത്വമുണ്ട്, അതിന് പ്രതിഫലമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്റെ ജീവിതത്തിലെ സർവ്വ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാ അഞ്ചു വക്കത്ത് നിസ്കാരമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.